പ്രിയപ്പെട്ടവരെ, ആഗസ്റ്റ് 8-ന് മുഹ്സിൻ MLA തന്നെ ഞങ്ങളുടെ പുതിയ സ്കൂളിന്റെ ഉദ്ഘാടനമാണ്. മിനിസ്റ്റർ വരുന്ന പരിപാടിയിൽ ഞങ്ങളുടെ ബാൻഡ് മേളവും ഉണ്ടാവും. നിങ്ങളും വരണേ.
നമ്മുടെ ഭിന്നശേഷി മക്കളുടെ ശാക്തീകരണവും പുനരധിവാസവും മുൻനിർത്തി ബഹുമാനപ്പെട്ട MLA ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജനാവലിയെ സാക്ഷി നിർത്തി നമ്മുടെ ബഡ് സ്കൂൾ 1.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട പല കുടുംബങ്ങളും മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടുന്ന എല്ലാവിധ പിന്തുണയും നൽകി ശാക്തീകരിക്കുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കാനും സമൂഹത്തിനും സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി സഹായങ്ങൾ ഭിന്നശേഷിക്കാരുൾപ്പെടെ അരികുവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നൽകുക എന്നുള്ളതിന് പ്രധാന പരിഗണന തന്നെ കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തടസ്സരഹിത കേരളം, ബാരിയർ ഫ്രീ കേരള എന്നുള്ള സങ്കല്പനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഓഫീസുകൾ, കലാലയങ്ങൾ, വിദ്യാലയങ്ങൾ, പൊതു ഇടങ്ങൾ, പാർക്കുകൾ, ലൈബ്രറികൾ എല്ലാം ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കണം എന്ന് പറയുമ്പോൾ തടസ്സരഹിത കേരളത്തിന്റെ ഭാഗമായി കെട്ടിടങ്ങളും പൊതു ഇടങ്ങളും മാത്രമല്ല, മനോഭാവങ്ങളിലും മാറ്റം സൃഷ്ടിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. സമൂഹത്തിൽ ഭിന്നശേഷിക്കാർക്ക് നേരെയുള്ള മനോഭാവത്തിലും സമീപനത്തിലും മാറ്റമുണ്ടാകണം. അവർക്ക് ഒന്നാമത് പരിഗണന.
കൊടുക്കണം. ഭിന്നശേഷിക്കാരുടെ വിദ്യാഭ്യാസത്തിനും അവരുടെ സ്കിൽ എൻഹാൻസ്മെന്റ്, വൈദഗ്ധ്യ പോഷണത്തിനും തൊഴിലുൽപാദനപരമായ പ്രവർത്തനങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിനുമെല്ലാം സാമൂഹ്യനീതി വകുപ്പ് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. നിഷ്, നിപ്മർ, ഐക്കോൺസ് തുടങ്ങി വളരെ അഭിനന്ദനീയമായ നിലയിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്കുണ്ട്. സാമ്പത്തിക സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്ന തൊഴിലിലേക്ക് അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കടമയായിട്ട് കാണുകയാണ്. അതിൻ്റെ ഭാഗമായി ഏതാനും ദിവസങ്ങൾക്കകം പ്രചോദനം എന്ന ഒരു പുതിയ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ഭിന്നശേഷി മക്കൾക്ക് അവർക്ക് അഭിരുചി തോന്നുന്ന വിഷയത്തിൽ തന്നെ സ്കില്ല് നൽകിക്കൊണ്ട് പുനരധിവസിപ്പിക്കാൻ തൊഴിലവസരങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ് അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നത്. ഇന്നിപ്പോൾ നമുക്ക് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സ് ഉണ്ട്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇടപെട്ടുകൊണ്ട് അമ്മയുടെ വയറ്റിൽ ഭ്രൂണാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ഭിന്നശേഷിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ വ്യതിയാനങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുന്നതിനുള്ള സംവിധാനം ഈ ഏർലി ഇന്റർവെൻഷൻ സെന്റേഴ്സിലുണ്ട്. ഏറ്റവും അടുത്ത ഭാവിയിൽ തന്നെ ഭിന്നശേഷിത്വമേ ഇല്ലാത്ത കേരളമായിട്ട് മാറാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഭിന്നശേഷി കുടുംബങ്ങളിലെ അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം തീവ്ര ഭിന്നശേഷി നേരിടുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവരോടൊപ്പം 24 മണിക്കൂറും ഇരിക്കേണ്ടതായി വരുമ്പോൾ അവർക്ക് വരുമാനമില്ലാത്ത നില വരുന്നുണ്ട്. അതിലൊക്കെ തന്നെ പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ട് എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. സ്നേഹയാനം പദ്ധതിയുടെ ഭാഗമായിട്ട് അമ്മമാർക്ക് ഇലക്ട്രിക് ഓട്ടോകൾ വിതരണം ചെയ്യുന്ന പദ്ധതി കഴിഞ്ഞ ഈ സർക്കാരിൻ്റെ കാലത്തെ എല്ലാ വർഷവും നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്.